ഇട്ടിട്ട് അയാൾ
ഇതാരാണ്? ഇതാളാരാണ്? പേര് പറയണ്ട, പേര് പറയണ്ട.
ഇതൊരു ഇതൊരു വലിയൊരു പൊളിറ്റീഷ്യനാണ്.
എന്താണ് ആ മദ്യവും മദ്രാശിയൊക്കെ നൽകി സുഖനിമിഷങ്ങളിൽ കയറി ചെന്ന് ഫോണിൽ റെക്കോർഡൊക്കെ ചെയ്തിട്ട്
അയാൾ ഫ്യൂച്ചറിൽ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്
ഇപ്പൊ ഈ എടുത്തിരിക്കുന്ന ഇപ്പൊ ഈ വ്യക്തി അറിഞ്ഞിട്ടുണ്ടാവോ?
ഇല്ല, അയാളിത് അറിഞ്ഞിട്ടില്ല. ഇയാൾ ഏറ്റവും അടുത്തൊരു സുഹൃത്തിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു, ഇത് നിൻ്റെ കയ്യിൽ വെക്കണം, അടുത്ത ഇലക്ഷൻ വരുമ്പോൾ യൂസ് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞിട്ട്.
ആ ആ
ഇവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അമ്പതിനായിരം രൂപ അയാൾക്ക് കൈക്കൂലി കൊടുക്കുന്നത്, അതും സി പി എമ്മിൻ്റെ ഉന്നതതല ഇതിലിരിക്കുന്ന ഒരാളാണ്.
ആ ഇത് നമ്മൾ പലതരം ഫ്രോഡുകൾ കണ്ടിട്ടുണ്ട്. ഇത് മഹാഫ്രോഡായിട്ടാ. നമസ്കാരം. കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളായി കണ്ണൂരിൽ നടന്ന ഒരു തട്ടിപ്പ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. പ്രസന്നകുമാരിയും പ്രകാശൻ കൂവേരി എന്ന രണ്ട് ആളുകൾ പറഞ്ഞ ഭാഗങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നിങ്ങൾ കണ്ടത്. ഇത്തവണ കൂടുതൽ വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ രാജേഷ് അല്ലേ? രാജേഷ് നമ്മോടൊപ്പം ഉണ്ട്. നമസ്കാരം രാജേഷ്.
നമസ്കാരം.
ഒരുപാട് പേപ്പറുകളുണ്ട് രാജേഷ്, ഒരു കിലോ ഉണ്ടാവോ? ഇതൊക്കെ തട്ടിപ്പാണോ?
ഇതെല്ലാം എല്ലാം ഇതെല്ലാം അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റാണ്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കംപ്ലീറ്റ് അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റാണ് ഇത്.
അക്കൗണ്ട് സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഓക്കെ. ആ
ഫോർബിൻ ജോസഫിന് കൊടുത്തിട്ടുള്ള പണമിടപാടിൻ്റെ സ്റ്റേറ്റ് സ്റ്റേറ്റ്മെൻറ്റ്സുകളാണ് ഇതൊക്കെ.
ആ പണ സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ്. അപ്പോൾ ഞാൻ ചോദിച്ചത്, നിങ്ങളൊക്കെ കാണുമ്പോൾ വലിയ നല്ല ബുദ്ധിശാലികളായിട്ടാണ് ഞാനൊക്കെ കരുതുന്നത്.
ആ
നിങ്ങളൊക്കെ ഈ നാടും നാട്ടിൽ നടക്കുന്ന തട്ടിപ്പുകളൊക്കെ കൃത്യമായി മനസ്സിലാക്കുന്ന ആളായിട്ടാണ് മനസ്സിലാക്കുന്നത്.
ഞാനൊരു പ്രവാസിയായിരുന്നു.
ഓ
ഞാൻ ഇരുപത് വർഷക്കാലം ദുബായിലായിരുന്നു.
ആ
ഈ ഫോർബിൻ ജോസഫിനെ എന്നെ പരിചയപ്പെടുത്തുന്നത് ഒരു കോൺഗ്രസ് നേതാവ് എ ഡി സാബൂസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്.
ആഹാ
അയാളുടെ അയാളുമായിട്ട് എനിക്കൊരു ഇരുപത്തഞ്ച് വർഷത്തെ ബന്ധമുണ്ട്. എ ഡി സാബൂസ് ചെറുപ്പകാലം മുതലേയുള്ള ബന്ധമാണ്.
ആഹാ ആഹാ ആഹാ
അങ്ങനെ ഫോർബിൻ എന്നെ പരിചയപ്പെട്ടു.
ആ
അപ്പോൾ ഞാനൊരു പ്രവാസി ആയതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ എൻ്റെ കയ്യിൽ സാമ്പത്തികപരമായിട്ടുണ്ട് എന്നുള്ളൊരു ധാരണയിൽ അദ്ദേഹം ഞാനുമായിട്ട് നല്ലൊരു കമ്പനി സൃഷ്ടിച്ചെടുത്തു അയാൾ എൻ്റെ അടുത്ത്.
ഓക്കെ.
ആ അപ്പം ഞാൻ നാട്ടിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ നാട്ടിൽ വന്ന സമയത്ത് ഇയാൾ കെ എസ് എഫ് ഇ ആയി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നും ഒക്കെ തിരുവനന്തപുരത്ത് നാൽപ്പത് ലക്ഷം രൂപയുടെ ചിട്ടി വീണ് കിടക്കുകയാണെന്നും അയാൾക്ക്, അപ്പോൾ അത് എടുക്കാൻ സാധിക്കുന്നില്ല, നാലഞ്ച് മാസമായിട്ട് അത് എടുക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് എന്നെ സമീപിച്ചത്.
ആ ആ ആഹാ ആ ആ ആ
അപ്പോൾ അയാളൊരു വല്ലാത്ത സിറ്റുവേഷനിലായിരുന്നു. അയാളുടെ ഭാര്യ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അയാൾ എൻ്റെ റെക്കോർഡ്സൊക്കെ എൻ്റെ കയ്യിലുണ്ട്. എന്നെ വിളിച്ചിട്ട് ഫോർബിന് വല്ലാത്ത പ്രശ്നത്തിലാണ് രാജേഷ്, എങ്ങനെയെങ്കിലും സഹായിക്കണം ഇത്. അപ്പോൾ ഞാൻ ഇത് സത്യമാണ് എന്നറിയാൻ വേണ്ടി ഞാൻ തിരുവനന്തപുരത്ത് എത്തി ആ അന്വേഷണം നടത്തിയപ്പോൾ കെ എസ് എഫ് ഇയിലൊക്കെ പോയി ഞാൻ അന്വേഷിച്ചപ്പോൾ സംഭവം ചിട്ടി വീണിട്ടുണ്ട്.
ആ
പക്ഷേ കെ എസ് എഫ് ഇയിലെ ഉദ്യോഗസ്ഥരോട് അപമര്യാദയായി പെരുമാറിയത് കൊണ്ട് അവർ ഈ ചിട്ടി കൊടുക്കാതിരിക്കുകയായിരുന്നു നാല് മാസമായിട്ട്.
ആ ആഹാ
അങ്ങനെ ഞാൻ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഡി വൈ എഫ് ഐയുടെ മുൻ സംസ്ഥാന committee member K T Mathew, ആലപ്പുഴയിലുള്ള ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ചെയർമാനൊക്കെ ആയിരുന്നു അയാൾ.
ആ ആ
അപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ട് ഇവൻ എന്തെങ്കിലും ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞ് ഞാൻ കെ എസ് എഫ് ഇയുടെ Director board member Reji Zachariah കോട്ടയത്തുള്ള അദ്ദേഹത്തെ പോയി കണ്ട്, കെ ടി മാത്യുവായി പോയി കണ്ട് ഇവനെ ഹെൽപ്പ് ചെയ്തു ഞാൻ.
ആ ആ
അങ്ങനെ കെ എസ് എഫ് ഇക്കാർ, കാരണം അവരെ എല്ലാവരെയും റീജിയണൽ ഓഫീസിലും എന്ന് വേണ്ട ഒരുപാട് കെ എസ് എഫ് ഇയുടെ മാനേജേഴ്സ് പലരെയും ഇയാൾ ഭീഷണിപ്പെടുത്തുകയും മോശമായി പെരുമാറുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാളെ കെ എസ് എഫ് ഇന്ന് ഭ്രഷ്ട് കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ആഹാ
പക്ഷെ ഞാനും ഇവൻ്റെ കൂടെ പോയതോടുകൂടി കെ എസ് എഫ് ഇക്കാർ ഞാനും ഒരു തട്ടിപ്പുകാരനാണോ എന്ന് പോലും അവർ പറഞ്ഞിതാക്കി.
ആ ആഹാ ആഹാ അപ്പോൾ നിങ്ങളിപ്പോൾ പിന്നെ ഈ ഇത്തിരി ഈ പറയുന്ന ആളുകളൊക്കെ കണ്ടു, ഇയാളുടെ ആ പ്രശ്നം അങ്ങ് സോൾവ് ചെയ്ത് കൊടുത്തു.
അതിലെനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. അത് പിന്നീടാണ് എനിക്കത് മനസ്സിലായത്.
ആ നാൽപ്പത് ലക്ഷം അവർക്ക് കിട്ടിയോ?
അവർ ഇതിൻ്റെ ഒരു പ്രോപ്പർട്ടി തിരുവനന്തപുരത്തൊരു ലേഡിയുടെ പേരിലൊരു പ്രോപ്പർട്ടിയാണ് അവിടെ വെച്ചിരുന്നത്, ഒരു ഹെലൻ എന്ന് പറഞ്ഞിട്ട്.
ആ ആ
അപ്പോൾ അവർക്ക് ആ ഈ പ്രോ അവരുടെ അതിൻ്റെ അകത്തൊരു ടേക്ക് ഓവർ ഉണ്ടായിരുന്നു. ആ ടേക്ക് ഓവർ കഴിഞ്ഞിട്ടുള്ള എമൗണ്ട് പുള്ളിക്കാരന് കെ എസ് എഫ് ഇ കൊടുത്തു.
ആ
അപ്പോൾ ഇദ്ദേഹം ഇദ്ദേഹത്തിന് ആ അടയ്ക്കാൻ നാല് മാസം അഞ്ച് മാസത്തെ ഡ്യൂസ് അടക്കാനുള്ള പൈസ ആദ്യം ഞാനാണ് കൊടുത്തത്, രണ്ട് ലക്ഷം രൂപ.
ആഹാ ആഹാ
അങ്ങനെ ഞാൻ സാമ്പത്തികപരമായിട്ട് എൻ്റെ ഓസ്ട്രേലിയയിലുള്ളതും ഇസ്രായേലിലുള്ളതായിട്ടുള്ള എൻ്റെ കുറച്ച് ക്ലാസ്മേറ്റ്സ് ഉണ്ട്, അവരോടൊക്കെ ഞാൻ സംസാരിച്ചിട്ട് ബിസിനസ് ആവശ്യത്തിനെന്ന് പറഞ്ഞുകൊണ്ട് സംസാരിച്ചിട്ട് ഒരു ഇരുപത്തൊന്ന് ലക്ഷം രൂപയോളം ഞാൻ ഈ ഫോർബിൻ ജോസഫിന് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്.
ആ ആ
അതിൻ്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ്.
അതെന്തിനാണ് കൊടുത്തത് നിങ്ങൾ ഇരുപത്തൊന്ന് ലക്ഷം?
ആ ഈ കെ എസ് എഫിൻ്റെ ചിട്ടിയിൽ ഇങ്ങനെ ഈ മുടങ്ങി കിടക്കുന്ന ചിട്ടികൾ എടുക്കാനും അതിൻ്റെ അകത്തോട്ട് പൈസ കസ്റ്റമർക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനും എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ
അപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ ഇതിനൊരു ലാഭവിഹിതം തരാമെന്ന് പറഞ്ഞു, തരുന്ന പണത്തിന് ഒരു ലാഭവിഹിതം തരാമെന്ന് പറഞ്ഞു.
ആ
പക്ഷേ എനിക്ക് അങ്ങനെ ഒരു ലാഭവിഹിതം ഒന്നും തന്നിട്ടില്ല.
ആ
ഞാൻ ഇരുപത്തൊന്ന് ലക്ഷത്തി കൂടുതൽ രൂപ ഞാൻ നേരിട്ട് കൊടുത്തു, അക്കൗണ്ട് വഴിയാണ് കൊടുത്തത്, എല്ലാം ഉണ്ട്.
ആ
പിന്നെ എൻ്റെ സുഹൃത്തുക്കൾ ഒരു തവണ ഇയാൾക്ക് ഡയറക്റ്റ് പൈസ അയച്ചു കൊടുത്തിട്ടുണ്ട്.
ആ
അതിപ്പോൾ കേസിൻ്റെ കൂടെ പോകുമ്പോൾ പിന്നെ അത് പരിഗണിക്കൂലല്ലോ, എൻ്റെ അടുത്തുനിന്ന് പോയതല്ലേ പരിഗണിക്കുള്ളൂ.
അതെ അതെ അതെ. ആ ഹാ
അതിനുശേഷം എനിക്ക് ഫോർബിൻ ജോസഫ് എറൗണ്ട് ഫൈവ് ലാക്കിൻ്റെ ഉള്ളിൽ എനിക്ക് തിരിച്ചു തന്നിട്ടുണ്ട്.
ആ ഹാ
ഒരു ഫോറിനും ഫൈവിനും ലാക്കിനും ഇടയിൽ എനിക്ക് തിരിച്ചു തന്നിട്ടുണ്ട്.
ആ ഹാ
അപ്പോൾ ഞാൻ ബാലൻസ് പൈസ കിട്ടാൻ വേണ്ടിയിട്ട് കോട്ടയത്ത് ഒരു ദിവസം രാത്രി ഇയാളെ വീട്ടിൽ ചെന്ന് എൻ്റെ പൈസ വേണമെന്ന് പറഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞു ഒരു മിനിറ്റ് ചെക്ക് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് അകത്ത് പോയിട്ട് പിന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇയാൾ തിരിച്ചു വന്നത്. എന്നിട്ട് എന്നോട് പറഞ്ഞു ചെക്ക് ഞാൻ എടുത്തിട്ടില്ല, കണ്ണൂരെ വീട്ടിലാണ് ഉള്ളത്, നമുക്ക് പിന്നെ നേരിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ചെക്ക് തന്നു കഴിഞ്ഞാൽ ആൾ കൊടു ഇതാവുമല്ലോ, ലോക്കാവുമല്ലോ, അപ്പോൾ ചെക്ക് മനഃപൂർവ്വം തരാതിരിക്കാമെന്ന് പറഞ്ഞിട്ടാണ്.
അതെ അതെ അതെ. ആ ഹാ ആ
പക്ഷേ എൻ്റെ അച്ഛൻ ആദ്യമേ പറഞ്ഞിരുന്നു, എൻ്റെ അച്ഛൻ പോലീസ് റിട്ടയർഡ് സബ് ഇൻസ്പെക്ടറാണ്.
ആ
അപ്പോൾ എൻ്റെ അച്ഛൻ ആദ്യമേ പറഞ്ഞിരുന്നു, ഇവനൊരു ദിവസം എൻ്റെ വീട്ടിൽ വന്നപ്പോൾ അച്ഛൻ പറഞ്ഞിരുന്നു പിറ്റേ ദിവസം നീ അവൻ്റെ കൂടെ പോകുമ്പോൾ ശ്രദ്ധിക്കണം, ഞാൻ പല സ്ഥലത്തും അന്വേഷിച്ചു പോലീസുമായിട്ട്, ആൾ ചെറിയ സാമ്പത്തിക ക്രമക്കേടൊക്കെ ചെയ്തിട്ട് ഇങ്ങനെയുള്ള ഇതിലുള്ള ഒരാളാണെന്ന് പറഞ്ഞു.
ആ ആ ആ
ഞാൻ അച്ഛൻ പറഞ്ഞ വാക്ക് വകവെച്ചില്ല, കേട്ടില്ല.
ഏത് ആ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും പൈസ എനിക്ക് അങ്ങനെ നഷ്ടമായത്.
ഇരുപത്തൊന്ന് ലക്ഷം കൊടുത്തു, അഞ്ച് ലക്ഷം നാല് അഞ്ച് ലക്ഷം തിരിച്ചു കിട്ടി.
സംതിങ് ആ അഞ്ച് നാലിനും അഞ്ചിനും ഇടയിൽ എനിക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. അത് പറയണല്ലോ നമ്മൾ.
ആ പിന്നീട് എപ്പോഴെങ്കിലും ഈ ബാക്കി പണത്തിന് വേണ്ടിയിട്ട് എപ്പോഴെങ്കിലും സമീപിച്ചോ മൂപ്പരോട്?
ഇവനോട് ഞാൻ സമീപിച്ചു, പലപ്പോഴായിട്ട് ഞാൻ മെസ്സേജ് അയച്ചു, വളരെ സൗമ്യമായ രീതിയിൽ മെസ്സേജ് അയച്ചു.
ആ ആ
അതിനെനിക്ക് തിരിച്ചു വന്ന മറുപടി വളരെ വൃത്തികെട്ട രീതിയിലാണ്.
ആ ആ അതൊക്കെ ഉണ്ടോ കയ്യിൽ?
എൻ്റെ കയ്യിലുണ്ട് അത്, ആ അയച്ച മറുപടി എൻ്റെ കയ്യിൽ ഇപ്പോഴുണ്ട്, എനിക്ക് കേൾപ്പിക്കാൻ പറ്റില്ല അത്.
ആ ആ അത്രയും മോശം.
എടാ കാ മാ പൂ ഇതൊക്കെ പറഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്.
ആ ആ ഹാ ഹാ
നീ പറ്റും മേടിക്കണം. പിന്നെ ഗുണ്ടായിസാണ്.
ആ
പിന്നെ ആളെ നല്ല സമയത്ത് നമ്മളെ കൂടെ നടക്കുന്ന സമയത്ത് നമ്മുടെ ആക്ടിവിറ്റീസുകൾ റെക്കോർഡ് ചെയ്ത് വെക്കുക.
ആ
ഫോൺ സംഭാഷണം, നമ്മൾ നല്ല കൂട്ടത്തിൽ നിൽക്കുന്ന സമയത്ത് വിളിക്കുന്ന സംഭാഷണങ്ങളൊക്കെ റെക്കോർഡ് ചെയ്ത് വെക്കും.
ആ ആ
അതുപോലെ തന്നെ അത് ഭാവിയിൽ ഇയാൾക്ക് അനുകൂലമായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
ആവശ്യം വരും.
പിന്നെ ഒരു തെളിവുകളില്ലാത്ത രീതിയിലാണ് ഇയാൾ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുക. മാക്സിമം ചെക്ക് കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ പൈസകൾ വാങ്ങുന്നതൊക്കെ ക്യാഷായിട്ടാണ് വിഡ്രോ ചെയ്യിപ്പിക്കുക. നമ്മളോട് ഒരു അത്യാവശ്യമായിട്ട് അഞ്ച് ലക്ഷം വേണം, അല്ലെങ്കിൽ രണ്ട് ലക്ഷം വേണം, അത് ക്യാഷായിട്ട് തരണം. എന്നിട്ടോ നമുക്ക് തിരിച്ചു തരുന്നത് അക്കൗണ്ട് വഴി തരുകയും ചെയ്യും. നാളെ നമ്മൾ ബാലൻസ് പൈസക്ക് ഇയാളുമായിട്ട് അടിപിടി കൂടുമ്പോൾ ഈ അഞ്ച് ലക്ഷം തന്ന് ഇയാൾ കേസ് കൊടുക്കും. ഇങ്ങനത്തെ ഒരുപാട് ഇതിലൂടെ അയാൾ പോകുന്നത്. ധാർഷ്ട്യമാണ് മെയിനായിട്ട്, ധാർഷ്ട്യം. ഞാൻ എന്ത് ചെയ്യും പോലീസിന് എനിക്ക്
ഈ നിങ്ങൾ നിങ്ങളെ അതായത് ഇപ്പൊ നിങ്ങൾ പറഞ്ഞു ഇയാള് നല്ല സമയത്ത്, അതായത് നിങ്ങൾ നല്ല വർഷത്തിലിരിക്കുന്ന സമയത്തൊക്കെ ഒരുപാട് റെക്കോർഡിങ്ങൾ ചെയ്യുന്നു.
അതെ അതെ അതെ
അതായത് നിങ്ങൾ സംസാരിക്കുന്നത് ഭാവിയിൽ ഉപയോഗപ്പെടുത്തുന്നു. അങ്ങനെ ഉപയോഗപ്പെടുത്തി എപ്പോഴെങ്കിലും ഭീഷണിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ?
അതിൻ്റെ വലിയൊരു സംഭവം നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആ
ഒരു വലിയ സംഭവം, അത് ആൾക്കാരത് കണ്ടു കഴിഞ്ഞാണ്ടല്ലോ ഇയാളെ കൂടെ നടന്നിട്ടുള്ള ഇയാളെ ഇയാളെ കൂട്ടത്തിൽ ഒരുപാട് രാഷ്ട്രീയക്കാരൊക്കെ നടന്നിട്ടുണ്ട്.
ആ ആ ആ
അവരെ കൂട്ടത്തിൽ കൂടിയിട്ട് അവർ എന്തോ വേണ്ടാത്ത കാര്യങ്ങൾ അത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് അത് വെച്ചിട്ട് ഭീഷണിപ്പെടുത്തുന്ന സാധ്യത.
ആ ആ ആ
ആ ഒരു വീഡിയോ ഇയാ അത് അതിൻ്റെ അകത്തൊരു ദൈവത്തിൻ്റെ കയ്യൊപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ അയാൾ പോക്കറ്റിൽ വെച്ചിട്ട് റെക്കോർഡ് ചെയ്താണ്.
ആ ആ ആ ആ
പക്ഷേ ഓപ്പോസിറ്റുള്ള കണ്ണാടിയില്ലേ, കണ്ണാടിയിൽ ഇയാളെ മുഖം കാണുന്നുണ്ട്.
ആ ആ ഹാ ഹാ
അതാണ് ഈ വീഡിയോൻ്റെ അകത്തുള്ളത്.
എന്താണത്?
രണ്ട് വീഡിയോ ഉണ്ട് അതിൻ്റെ അകത്ത്. ഇത് അയാൾ എടുക്കുന്ന വീഡിയോയാണ്. അയാളെ പോക്കറ്റിൽ കൈ ഇതിട്ടിട്ട് അയാൾ
ഇതാരാണ്? ഇത് ആളാരാണ്? പേര് പറയണ്ട, പേര് പറയണ്ട.
ഇതൊരു ഇതൊരു വലിയൊരു പൊളിറ്റീഷ്യനാണ്.
എന്താണ്
ഇതൊരു പൊളിറ്റീഷ്യനാണ്. അയാളെ വശ ആ അതെ, അയാളെ കണ്ട, അതാണ് പറയുന്നത്.
ആ കണ്ണാടിയിൽ കണ്ടു ഇയാൾ വീഡിയോ എടുക്കുന്നത്.
എന്ത് കുറ്റം അയാൾ ഫ്യൂച്ചറിൽ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇപ്പൊ ഇത് എന്തിനു ഉപയോഗിച്ചിട്ടുണ്ടാവും അയാള്? ഇപ്പൊ ഈ എടുത്തിരിക്കുന്ന ഇപ്പൊ ഈ വ്യക്തി അറിഞ്ഞിട്ടുണ്ടാവോ?
ഇല്ല, അയാളിത് അറിഞ്ഞിട്ടില്ല, അയാളിത് അറിഞ്ഞിട്ടില്ല.
സ്വകാര്യ നിമിഷങ്ങൾ, അവരുടെ സ്വകാര്യ നിമിഷങ്ങൾ, ചില ചാബല്യങ്ങൾ ചിലർക്കുണ്ടാവുമല്ലോ.
ആ
ആ സ്വകാര്യ നിമിഷങ്ങളൊക്കെ അതിനെല്ലാം ഒത്താശ നൽകി കൂടെ കൂടി അവരെ ആ ആ ആ നിമിഷങ്ങളിലേക്ക് കടത്തിവിട്ടതിന് ശേഷം പിന്നീട് പോയിട്ട് ഒളി ക്യാമറയിൽ വെച്ച് റെക്കോർഡ് ചെയ്യുക.
യെസ്. ആ
ഇതെങ്ങനെ നിങ്ങൾക്ക് കിട്ടിയത്? എങ്ങനെയാണിത്?
ഇത് ഇയാൾ ഇയാൾ ഏറ്റവും അടുത്തൊരു സുഹൃത്തിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു.
ആ
ഇത് നിൻ്റെ കയ്യിൽ വെക്കണം, അടുത്ത ഇലക്ഷൻ വരുമ്പോൾ യൂസ് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞിട്ട്. ഏ ആ വ്യക്തിയായിട്ട് ഇപ്പോൾ അയാൾ തെറ്റി.
ആഹാ കൊടുത്തില്ല, തിരിച്ചു കൊടുത്തില്ല.
ഇത് അപ്പോൾ അയാൾ കൊടുത്തില്ല, തിരിച്ചു കൊടുത്തില്ല. ഒരു മെമ്മറി കാർഡായിരുന്നത്.
ഇത് രണ്ടാമത്തെ ഇതാണോ?
രണ്ടാമത് അത് തന്നെ വ്യക്തമായിട്ട് കാണാം ഇയാൾ അകത്തോട്ട് കയറുന്നത്, ഇയാൾ സംസാരിക്കുന്നതും, തിരിച്ച് ഇയാൾ വാതിൽ തുറന്ന് പുറത്തോട്ടിറങ്ങി വരുമ്പോൾ അവിടുത്തെ കണ്ണാടിയിൽ ഇയാൾ പ്രതിബിംബം, ഫേസ് കറക്റ്റ് കാണാം.
ആ ഹാ ഹാ
ഞാനെല്ലാം എടുത്തെന്ന് അയാൾക്ക് പറയാൻ പറ്റില്ല ഒരിക്കലും.
ഇതൊക്കെ വിശ്വാസ വഞ്ചനയാണല്ലേ.
ഇത് വിശ്വാസം വഞ്ച കൂടെ നടക്കുമ്പോൾ നല്ല ഫ്രണ്ടിലി നടക്കുമ്പോൾ എടുക്കുന്നതാണിത്. എങ്ങനെ അയാളെ വിശ്വസിക്കുക നമ്മൾ? നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ. എനിക്ക് ഒരു പ്രോപ്പർട്ടി എഴുതി തരാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ട് ബിസിനസ് ചെയ്ത് ഇൻ ആ പൈസേനെ കൊണ്ട് ഇന്നോവ കാറ് മേടിച്ച് ഒരു എഴുപത്തഞ്ച് സെൻറ്റ് സ്ഥലം അയാൾ എൻ്റെ പേരിൽ എഗ്രിമെൻ്റ് ആക്കി എനിക്ക് അയച്ചു തന്നു ആദ്യം. അതിൻ്റെ അടുത്ത ദിവസം അയാൾ അയാളെ ഭാര്യയുടെ പേരിൽ അത് എഴുതി കൊടുത്തു.
ശരിക്കും ഇതൊക്കെ കണ്ടിട്ട് വല്ലാണ്ട് വല്ലാണ്ടായി പോയിട്ടെ. കാരണം കൂടെ നടന്ന് സ്വകാര്യ നിമിഷങ്ങൾ പകർത്ത്, അത് വലിയൊരു രാഷ്ട്രീയക്കാരൻ്റെ വലിയൊരു രാഷ്ട്രീയക്കാരൻ്റെയാണ്. ആ ഓക്കെ, വലിയൊരു രാഷ്ട്രീയക്കാരൻ, അത്യാവശ്യം അറിയപ്പെടുന്ന രാഷ്ട്രീയക്കാരൻ്റെയാണ്. ഇവൻ്റെ കൂടെ നടന്ന എല്ലാവരും സൂക്ഷിക്കുക, എട്ടിൻ്റെ പണി കിട്ടിയിട്ടുണ്ടാവും ഉറപ്പാണ്.
കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട് ഉറപ്പായിട്ടുണ്ട്, ഉണ്ട് ഉണ്ട്.
സാങ്കേതികമായിട്ട് ഇത് നമുക്ക് പ്രസിദ്ധീകരിക്കാൻ പറ്റില്ല, കാരണം ഞങ്ങൾ നടത്തുന്നത് വാർത്താ ചാനലാണ്, മറ്റേ ഈ ഇംഗ്ലീഷ് അക്ഷരമാലയിലുള്ള മറ്റ് ചാനലല്ലാത്തതുകൊണ്ട് ഇത് പ്രസിദ്ധീകരിക്കാൻ പറ്റില്ല.
ആ
കണ്ട് ശരിക്കും ഞെട്ടി നമ്മളെ രാഷ്ട്രീയ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ആണോ?
ഞാൻ ചോദിക്കുന്നത് നിങ്ങളോട്, നിങ്ങൾ മാധ്യമ പ്രവർത്തകരെ, സത്യസന്ധമായ വാർത്തയെന്ന മാധ്യമ പ്രവർത്തകരല്ലേ?
ആ ഓക്കെ,
ഈ പതിനഞ്ച് പരാതികൾ ഇദ്ദേഹത്തിനെതിരെ മിനിഞ്ഞാന്ന് എസ് പി ഹേമലത മാഡത്തിൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട്.
ആ ആഹാ,
ഈ പതിനഞ്ച് പേര് വെറുതെ പരാതി കൊടുക്കുമോ? പറ.
അതെ അതെ അതെ.
അതായത് പതിനഞ്ച് പേര് ഒരാളെ പറ്റിക്കില്ല, ഒരാൾക്കേ പതിനഞ്ച് ഇരുപത് പേരെ പറ്റിക്കാൻ പറ്റുള്ളൂ. അതാണ് സൈക്കോളജിക്കലി പോലീസിൻ്റെ ഭാഷ്യം. അപ്പോൾ ഇത് അറിയുന്നത് അറിയാത്ത എത്ര പേര് വരും ഇനി?
ശരിക്കും പറഞ്ഞാൽ ഇതുപോലത്തെ ട്രാപ്പിലിട്ടിറങ്ങി ആര് പരാതി തരിക വരാന്?
ഇല്ല, വരില്ല. ഇത് വെച്ചിട്ടാണ് ഭീഷണിപ്പെടുത്തുക.
വല്ലാത്തൊരു സാഹചര്യം കേട്ടോ. കാരണം ഇതുപോലെ റെക്കോർഡൊക്കെ ചെയ്ത് ഒക്കെ കൂടി അത്യാവശ്യം മദ്യവും മദ്രാശിയൊക്കെ നൽകി പരസ്പരം എൻജോയ് ചെയ്ത് അവരുടെ ആ സുഖനിമിഷങ്ങളിൽ കയറി ചെന്ന് ഫോണിൽ ഇങ്ങനെ വെച്ചിട്ട് റെക്കോർഡൊക്കെ ചെയ്തിട്ട് പിന്നീട് അയാളെ തെറ്റുമ്പോൾ ഈ വീഡിയോ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാളെ ഒന്നും മിണ്ടൂലല്ലോ.
ആ എൻ്റെ അയാളുടെ ചെക്കൊന്നും എൻ്റെ കയ്യിലില്ല. ഞാൻ ഒരുപാട് പൈസ കൊടുത്തതിൻ്റെ എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ ഓരോ ഒന്നാമത് അതിൻ്റെ സമയം കഴിഞ്ഞു. എന്നാൽ സമയം കഴിഞ്ഞാലും കുഴപ്പമില്ല, കേസ് കൊടുക്കാം, കേസിന് നമ്മൾ വിചാരിക്കും. പക്ഷേ നമ്മൾ വിശ്വസിച്ച് കൂടെ നിന്ന് അയാളെ ഹെൽപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് പിന്നീട് അയാൾ നമ്മളെ ചീത്ത പറയുക, പണം ചോദിക്കാൻ പോകുമ്പം വേണ്ട വൃത്തികെട്ട വാചകങ്ങൾ പറയുക. ഞാൻ മര്യാദേൻ്റെ പുറം ഞാൻ അൺവാണ്ടഡ് ആയിട്ട് മോശമായിട്ട് ഒരാളോട് സംസാരിക്കുന്ന ഒരാളല്ല. പിന്നെ വേറെ പ്രധാന വിഷയം, ഇയാൾ എന്നെയും എൻ്റെ രണ്ട് സുഹൃത്തുക്കളുടെയും ഫോട്ടോ വെച്ചിട്ട് സമൂഹ മാധ്യമത്തിൽ ഇയാളുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് വഴി ലൈവ് ചെയ്തിരിക്കുകയാണ്. ഞാൻ തട്ടിപ്പുകാരനാണ്, ഞങ്ങൾ മൊത്തത്തിൽ തട്ടിപ്പുകാരാണ്, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എന്നുള്ളത്.
ഇയാൾ നല്ലവൻ,
ഇയാൾ നല്ലവരും. ഇന്ന് വരെ ഒരു ഒരു ഉറുമ്പിനെ പോലും പറ്റിക്കാത്ത ഒരാളാണ് ഞാൻ. ഇവൻ്റെ കൂടെ പിന്നെ ഫ്രണ്ട്ഷിപ്പ് ആയതിനു ശേഷമാണ് ഞാൻ മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെട്ടത് മൊത്തം.
നാണം കെട്ടത് പോ
എന്നിട്ടോ ഞാൻ ആ പൈസ, ഞാൻ മേടിച്ചു കൊടുത്ത പൈസ മുഴുവനും ഞാൻ എൻ്റെ പ്രോപ്പർട്ടി വിറ്റിട്ട്, സോറി വിറ്റിട്ടല്ല, കെ എസ് എഫ് ഇയിൽ വെച്ചിട്ട് ഞാൻ ആ കടങ്ങൾ തീർത്തു.
അവർക്ക് സെറ്റില്ല തീർത്തു.
ഞാനിപ്പം കെ എസ് എഫ് ഇയിൽ അടക്കാനുണ്ട്. എൻ്റെ പ്രോപ്പർട്ടി ആക്ച്വലി ജപ്തി നടപടിയിൽ നിൽക്കുക, ഇത്രയും പൈസ. കാരണം ഞാൻ മേടിച്ചവരുടെ അടുത്ത് ഞാൻ കൊടുക്കണ്ടേ? ഇല്ല, എൻ്റെ നാണ എനിക്ക് മോശമാവില്ലേ?
ഇതാണ് അവസ്ഥ.
ഇത് നമ്മൾ പലതരം ഫ്രോഡുകൾ കണ്ടിട്ടുണ്ട്. ഇത് മഹാ ഫ്രോഡായിട്ടാ. എന്തായാലും ഫ്രണ്ട്സ്, എന്താ പേര് അദ്ദേഹത്തിൻ്റെ?
forbin Joseph,
forbin Joseph. നിങ്ങളെ കൊടുക്കാനുള്ള ഒരു സാധനം ഇവരുടെ കയ്യിൽ എന്തായാലും ഉണ്ട്. കാരണം നിങ്ങളുടെ പ്രതിബിംബം, ആ കണ്ണാടിയിൽ പതിഞ്ഞ പ്രതിബിംബം,
അത് മതി ധാരാളം.
ഇതൊക്കെ പുറത്തുവിട്ട് കഴിഞ്ഞാൽ ആ പാവത്തിന് കുടുംബം, മറ്റേ കുടുംബം പോകും.
ആ അതാണ് അതാണ് പ്രശ്നം.
പക്ഷെ അയാളെ അറിയിക്കണം കേട്ടോ, അയാളെ അറിയിക്കണം, ആ രാഷ്ട്രീയ ആ രാഷ്ട്രീയക്കാരനെ അറിയിക്കണം.
എന്ത് ആ ആ എടുത്ത ആ അതറിയിക്കണം.
ആ ആ ഉണ്ട്.
ഒന്നൊന്നല്ല, ഇത് രണ്ട് മൂന്ന് പേരുണ്ട്. നെഞ്ചിൽ മുട്ട വെച്ചാൽ നിൽക്കുന്ന വേവലിൽ നിൽക്കുന്നുണ്ട് ആൾക്കാർ.
ആഹാ, പലരും എന്ത് സംഭവിക്കുന്നറിയാണ്ട് ഒരുപാട് കാശ് അവർക്ക് കൊടുത്തിട്ടുണ്ടാവില്ലേ ബ്ലാക്ക് മെയിലൊക്കെ ചെയ്തിട്ട്?
ആ ഉണ്ടാവും. അത് ഒരു കെ എസ് എഫിൻ്റെ ലീഗൽ അഡ്വൈസർക്ക് ഇവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അമ്പതിനായിരം രൂപ അയാൾക്ക് കൈക്കൂലി കൊടുക്കുന്നത്, അതും സി പി എമ്മിൻ്റെ ഉന്നതതല ഇതിലിരിക്കുന്ന ഒരാളാണ്.
ആ ആ ആ
അയാൾക്ക് അയാൾ കെ എസ് എഫ് ലീഗൽ അഡ്വൈസറും കൂടിയാണ് കണ്ണൂരിലെ.
ആ ആ
അയാൾക്ക് അമ്പതിനായിരം രൂപ അയാൾക്ക് കൈക്കൂലി കൊടുക്കുന്നത് ഇവൻ ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ട്.
ആ അത് വെച്ചിട്ട് എന്ത് പണി പഠിപ്പിക്കും?
ആ അത് ഇനി ഇലക്ഷനും മറ്റൊക്കെ വരുമ്പം ഈ ബാർഗെയിനിങ് ഇതുണ്ടല്ലോ, മുതലെടുപ്പ്, അത് ചെയ്യുമായിരിക്കും
ആ ആ ഇപ്പൊ കണ്ണൂരിലെ പല രാഷ്ട്രീയക്കാരുടെയും ജീവിതം ഇപ്പോൾ ഈ പറയുന്ന ജോസഫ്, ഇത് forbin ജോസഫിന്റെ കയ്യിലാണുള്ളത്.
forbin Joseph.
പല രാഷ്ട്രീയക്കാരും ഇപ്പോൾ ഇയാളുടെ മൊബൈലിലെ മികച്ച കഥാപാത്രങ്ങളായിരിക്കാം. പല ഉദ്യോഗസ്ഥരും ഇദ്ദേഹത്തിന് സാമ്പത്തികമായി സഹായം സ്വീകരിച്ച എല്ലാവരും പെട്ടു എന്ന് വിചാരിക്കുക. കാരണം ഇദ്ദേഹം റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവും.
പിന്നെ നല്ല രീതിയിൽ നിൽക്കുമ്പോൾ എല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ forbin Joseph ആള് കൊള്ളാട്ടാ, സൂപ്പറാണ്. പക്ഷെ ക്യാമറമാൻ, forbin Joseph എന്ന ക്യാമറമാനോടാണ് എനിക്ക് പറയാനുള്ളത്, കുറച്ചും കൂടി ക്യാമറ പൊക്കിയിട്ട് വെക്കണം, എന്നാൽ ദൃശ്യങ്ങൾക്ക് കുറച്ച് മികവുണ്ടാവും.
ആ
ആ ദൃശ്യങ്ങൾക്ക് മികവുണ്ടാവും. അപ്പോൾ ഒന്നും കൂടി ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ഒന്നും കൂടി എളുപ്പമാകും. നാണമില്ലേ? എന്താണിത്? എത്ര കുടുംബങ്ങളെയാണ്, എത്ര കുടുംബങ്ങളാണ് ഇത്? ഇതിൽ മാത്രം പതിനഞ്ച് കുടുംബങ്ങളാണ്.
എൻ്റെ വീട്ടിൽ വിളിച്ചിട്ട് ഇയാളുടെ ഭാര്യ എൻ്റെ വീട്ടിൽ വിളിച്ച് എൻ്റെ വൈഫിൻ്റെ അടുത്ത് വളരെ മോശമായിട്ട് പലതും പറഞ്ഞുണ്ടാക്കി.
ആ ആ നിങ്ങളെയും തെറ്റിച്ചു കുടുംബത്തിന് ഏകദേശം.
ആ തെറ്റിച്ച് കുടുംബത്തിന് ഭയങ്കര പ്രശ്നങ്ങൾ. ഇല്ല ഇപ്പം പ്രശ്നമൊന്നുമില്ല, ആൾ തെറ്റിച്ച് മുന്നേ തെറ്റിച്ച് കഴിഞ്ഞു.
ആ തെറ്റിച്ചു കഴിഞ്ഞു, എല്ലാം ഇട്ട് കൊടുത്തു, ആവശ്യത്തിനും അനാവശ്യത്തിനും എല്ലാം ഇട്ട് കൊടുത്തു.
ആ ഇതാണ് ഇയാൾ. ആ ഹാ ഞാൻ എൻ്റെ ഒരു കാ ഇയാൾക്ക് കാറില്ലാത്ത സമയത്ത് ആ എൻ്റെതാ ഏയ് ഇല്ല, ഒരിക്കലും ഇല്ല, എൻ്റെ അങ്ങനെ ഒരിക്കലും വരില്ല.
ഒരു ഒരു നിങ്ങൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, വല്ല വീഡിയോ ക്ലിപ്പും? അല്ല, ഞാൻ ചോദിച്ചെന്നുണ്ട്, കാരണം നിങ്ങളെ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളിവിടെ വരില്ലല്ലോ. ഞാനൊരു തമാശ എന്ന രീതിയിൽ മാത്രം ചോദിച്ചത് കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, അതെ അതെ അതെ, ഉറപ്പായിട്ടും നൂറ് ശതമാനം ഇല്ല.
ആ കാരണം ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ സൂക്ഷിക്കേണ്ടതാണ്. വളരെ മോശമായി പോയി forbin Joseph, വളരെ മോശമായി പോയി. എത്ര കുടുംബത്തിനെ നിങ്ങളിങ്ങനെ തകർക്കും? എത്ര രാഷ്ട്രീയക്കാരുടെ ജീവിതം നിങ്ങൾ തകർക്കും? എത്ര ഉദ്യോഗസ്ഥരുടെ ജീവിതം നിങ്ങൾ തകർക്കും? എത്ര കാശ് ഇതിലൂടെ നിങ്ങൾ സമ്പാദിച്ചിട്ടുണ്ടാവും?
ഒരു തെളിവ് അയാൾ കൊണ്ടുവരട്ടെ. അയാൾ നമ്മൾ പറ്റിച്ചു എന്ന് പറഞ്ഞ് ഞാൻ പറ്റിച്ചു അല്ലെ, അങ്ങനെ തെളിവല്ലേ വേണ്ടത്?
ഒരു തെളിവ് കൊണ്ടുവരട്ടെ.
എന്തായാലും ഫോർബിൻ ജോസഫിന്റെ തട്ടിപ്പുകളുടെ മറ്റൊരു കഥയാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ അഴിഞ്ഞു വീണിരിക്കുന്നത്. ഏറ്റവും ഡേഞ്ചറായ കഥ ഏതാണെന്ന് ചോദിച്ചാൽ ഇത് തന്നെയാണ്. പ്രസന്നകുമാരി എന്ന് പ്രസന്നകുമാരി മറ്റൊരു പറഞ്ഞത് അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടും അവരുടെ സാമ്പത്തികവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ സാമ്പത്തിക വിഷയവും ഒരുപാട് പേർ ഇനി പെടാൻ പോകുന്ന വിഷയങ്ങളെക്കുറിച്ചാണ്. ആ ജീവിതം തന്നെ ഒരുപാട് പേരുടെ ഹോമിക്കപ്പെടുന്ന വിഷയങ്ങളാണ്. ഓക്കെ, എന്തായാലും അടുത്ത ആളിലേക്ക് പോകാം. ഏറ്റവും അവസാനമായി തിരുവനന്തപുരത്ത് സാമൂഹ്യ പ്രവർത്തകയായ റജീനയ്ക്ക് സംഭവിച്ച കാര്യങ്ങൾ അല്ലേ, റജീനയ്ക്ക് സംഭവിച്ച കാര്യങ്ങൾ എന്താണെന്ന് കൂടി കേൾക്കാം.
റജീന ഇഗ്നേഷ്യസ്.
അടുത്ത ഭാഗത്ത് കാണാം. നന്ദി, നമസ്കാരം.
മാക്സിമം ടേൺ ഓവർ. അതേസമയം ഒരു രാഷ്ട്രീയ സ്വാധീനം ഉള്ളവനാണെങ്കിൽ അവൻ അഞ്ച് കോടിയല്ല പത്ത് കോടിയല്ല എടുത്താൽ ഓൺ the സ്പോട്ടാണ് ആക്ഷൻ. അപ്പം തന്നെ അവർ ഡിസ്ബേഴ്സ്മെൻറ്റ് ചെയ്യുന്നതിനും അല്ലെങ്കിൽ അവർക്ക് ആ ലോൺ പാസ്സാക്കി കൊടുക്കുന്നതിനും അവർക്ക് ആ ചിട്ടി പാസ്സാക്കി കൊടുക്കുന്നതിനും എല്ലാ സജ്ജീകരണവും ഈ കെ എസ് എഫ് ഇക്കാർ ചെയ്ത് കൊടുക്കും. പക്ഷേ സാധാരണക്കാരൻ ചെന്ന് കഴിഞ്ഞാൽ മാക്സിമം ഉപദ്രവിച്ചിട്ടായിരിക്കും വിടുന്നത്. അല്ലാന്ന് ആരെങ്കിലും ഇതിനകത്തോട്ട് കമൻറ്റ് ഇടട്ടെ. ഞാൻ ഇവരെയൊക്കെ അറിയിച്ചിട്ടും ഇതിൻ്റെ തലപ്പത്ത് എന്നെ ഇവർ കൊണ്ടിരുത്തി, എനിക്കൊരു നല്ലൊരു ലേബൽ തന്നു, എന്നെ കള്ളിയാക്കി ചിത്രീകരിച്ചുകൊണ്ട് എന്നെ അവിടെ കൊണ്ടിരുത്തി. ഞാൻ വ്യക്തിപരമായിട്ട് പലർക്കും ബിസിനസ് ആവശ്യങ്ങൾക്ക് ക്യാഷ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാനുണ്ട്, കൊടുക്കുന്നുണ്ട്, മറിക്കുന്നുണ്ട്, അങ്ങനെ ചെയ്യുന്നുണ്ട് നമ്മൾ. അതിനുള്ള സോഴ്സ് ഓഫ് ഇൻകം ഉണ്ട് എനിക്ക്. ഞാൻ ഒരു ടാക്സ് അടയ്ക്കുന്ന ഒരു വ്യക്തിയാണ്. വർഷത്തിൽ ഞാൻ മുപ്പത്തയ്യായിരം രൂപ ടാക്സ് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്, ടാക്സ് കൊടുക്കാതിരിക്കുന്ന വ്യക്തിയല്ല. എന്നെ എല്ലാ രീതിയിലും ഇവരെന്നെ ബ്ലോക്ക് ചെയ്യാനും തൊടാനും നോക്കി, പക്ഷേ എന്നെ ആർക്കും തൊടാൻ പറ്റിയിട്ടില്ല. കെ എസ് എഫ് ഇക്കാർ മാത്രം എനിക്ക് ഈ ഒരു ലേബൽ തന്നു. അത് കെ എസ് എഫ് ഇ മാത്രമാണ് ഉത്തരവാദിത്വം.